ഭാര്യയ്ക്ക് വേണ്ട ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം എന്താണെന്നല്ലേ? അവളെ പരിഗണിക്കലും അവളെ കേൾക്കലുമാണ്. നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം ഒരാളോടും പറഞ്ഞു പോകരുത്. എന്നാൽ പറയുന്നതെല്ലാം ചിന്തിച്ചുകൊണ്ടാവുകയും വേണം. ചിന്തകൾ എത്രത്തോളം ഉയർത്തുന്നുവോ അതനുസരിച്ച് മനുഷ്യന് ഉയരാനും കഴിയും. നമ്മെ വേദനിപ്പിക്കുന്നവരെക്കുറിച്ച് ഓർക്കാതെ നമ്മെ സ്നേഹിക്കുന്നവരെക്കുറിച്ച് മാത്രം ഓർക്കുക. ജീവിതം എന്നും സന്തോഷത്തിലാവും. ജീവിതത്തിൽ വിജയിക്കാൻ ഈ രണ്ടു കാര്യങ്ങൾ ചെയ്യുക. തളർത്താൻ നിൽക്കുന്നവരെ കണ്ടില്ലെന്ന് നടിക്കുക. താങ്ങായി നിൽക്കുന്നവരെ കേൾക്കാൻ ശ്രമിക്കുക. ചെയ്തതൊക്കെ അധിക പേരും അങ്ങ് മറക്കും. പക്ഷെ ചെയ്യാൻ മറന്നതൊക്കെ എണ്ണി എണ്ണി ഓർത്തിരിക്കും. ഉപകാരങ്ങൾക്കെന്നും ഓർമ്മശക്തി കുറവാണത്രേ. നമ്മുടെ ചെറിയ കണ്ണുകൊണ്ട് വലിയ മനുഷ്യരെ കാണാം. വലിയതായ മനസ്സുണ്ടെങ്കിലേ ചെറിയ മനുഷ്യരെ കാണാനാവൂ. നാളത്തെ ദിവസം പോയിട്ട് ഈ ഒരു മിനിറ്റ് പോലും നമ്മുടെ സ്വന്തമല്ല എന്ന തിരിച്ചറിവാണ് നമ്മുടെ അഹങ്കാരത്തിന് കടിഞ്ഞാണിടാനുള്ള ഏക മാർഗം. ആരോടും പറയാതെയായിരിക്കണം നിങ്ങളുടെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ ചെയ്യേണ്ടത്. മനുഷ്യന്മാർ ഭംഗിയുള്ള എന്തിനേയും നശിപ്പിച്ചു കളയും. എല്ലാ ഗുണവുമുള്ള ഒരു ജീവിത പങ്കാളി ഈ ലോകത്തില്ല. ചെറിയ ചെറിയ കുറവുകളെ എന്ന് സ്നേഹിക്കാൻ തുടങ്ങുന്നുവോ, അംഗീകരിക്കാൻ തുടങ്ങുന്നുവോ അന്നാണ് നമ്മുടെ ജീവിതം മനോഹരമാവുന്നത്. പ്രണയിക്കാൻ പല ഭാര്യ ഭർത്താക്കന്മാരും മറന്നുപോകുന്നു. ജീവിതം കൂട്ടിമുട്ടിക്കാനുള്ള യാത്രയിൽ അവർ പ്രണയത്തിനത്ര വില കൊടുക്കാറില്ല. എന്നാൽ പ്രണയത്തിന് പ്രായമില്ല എന്ന് ഓരോ ഭാര്യയും ഭർത്താവും ഓർക്കണം. തെറ്റു ചെയ്യാതെ ഒരാൾ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സ്നേഹിക്കുക മനസ്സറിഞ്ഞ്. കാരണം ഒരു കാലത്തിനപ്പുറത്തേക്ക് നമ്മളെല്ലാം വെറും കഥകൾ മാത്രമാണ്. അത് കഴിഞ്ഞാൽ എന്നെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് പോയ സ്നേഹം മാത്രമായിരിക്കും ഓർമ്മകളാവുന്നത്. അവർ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾക്കെല്ലാം കണക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തിരിച്ചു നൽകാൻ കണക്കുകൾ ഒന്നുമില്ലായിരുന്നു. കാരണം സ്നേഹത്തോടെ ചെയ്ത കാര്യങ്ങൾക്ക് ഞാൻ കണക്കുകൾ സൂക്ഷിക്കാൻ മറന്നുപോയിരുന്നു. സ്ത്രീ ഭർത്താവിൽ സ്നേഹം, മക്കളിൽ സന്തോഷം, കുടുംബത്തിൽ ഐക്യം, വീട്ടിൽ സമാധാനം എന്നിവയോടെ ജീവിക്കുമ്പോൾ അവളാണ് ഭാഗ്യവതി. അഴകേറെയാണെങ്കിലും അഴുകുവാൻ ഒരു നിമിഷം മതി. അത് മരങ്ങളായാലും പൂക്കളായാലും മനുഷ്യനായാലും. ഒരു സ്ത്രീ ധീരയാണെങ്കിൽ അതിനു കാരണം അവളുടെ പിതാവ് ആയിരിക്കും. ഒരു സ്ത്രീ വാത്സല്യമുള്ളവളാണെങ്കിൽ അതിനു കാരണം അവളുടെ മാതാവായിരിക്കും. എന്നാൽ ജീവിതകാലം മുഴുവൻ അവൾ സന്തോഷവതിയായി കാണപ്പെടുന്നുണ്ടെങ്കിൽ അതിനു കാരണം അവളുടെ ഭർത്താവായിരിക്കും. ക്ഷമിക്കുക എന്നത് നമ്മുടെ വലിയ മനസ്സാണ്. ഓർത്തുവെക്കുക എന്നത് നമ്മുടെ മുൻകരുതലും. സ്നേഹിക്കണം, സാഹചര്യം മാറുമ്പോൾ ഒഴിവാക്കുന്നവരെയോ അവഗണിക്കപ്പെടുന്നവരെയോ അല്ല, ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുന്നവരെ. സംസാരം എന്നത് ബന്ധങ്ങളുടെ ഹൃദയസ്പന്ദനമാണ്. എപ്പോൾ അത് ഇല്ലാതാകുന്നുവോ അപ്പോൾ മുതൽ ബന്ധങ്ങളുടെ ശക്തിയും കുറയും. സംസാരം നിന്നു പോകാതെ നോക്കിക്കോ. കാരണം ഒരു വട്ടം നിന്നുപോയാൽ പിന്നീട് തുടരാൻ എളുപ്പമല്ല. ചിലപ്പോൾ അപരിചിതരെ പോലെയാവാം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തളരരുത്. എപ്പോഴും ജീവിതത്തിൽ സന്തോഷം മാത്രമുണ്ടായാൽ അത് ആസ്വദിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ഓരോ സങ്കട സങ്കടത്തിനു ശേഷവും സന്തോഷവും ഉണ്ടാവുമ്പോൾ മനസ്സറിഞ്ഞ് ചിരിക്കാൻ കഴിയുന്നു. മറുവശം കാണാതെ ഓരോന്ന് ഊഹിച്ച് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ് പലപ്പോഴും മനുഷ്യജീവിതം തകർക്കുന്നത്. വ്യക്തമായ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലാതെ വിലപ്പെട്ട ബന്ധങ്ങൾ അറുത്തുമാറ്റാൻ ശ്രമിക്കരുത്. അങ്ങനെ അറുത്തുമാറ്റിയ ബന്ധങ്ങളൊന്നും പിന്നീട് തിരിച്ചു കിട്ടിയെന്ന് വരില്ല. കാരണം അഗ്നിയേക്കാൾ ദഹിപ്പിക്കാനുള്ള കഴിവ് ചിലരുടെ വാക്കുകൾക്കുണ്ട്.
നഷ്ടപ്പെട്ടതൊന്നും നാം കൊണ്ടുവന്നതല്ല ഇത്ര കണ്ട് ദുഃഖിക്കാൻ. നേടിയതൊന്നും നാം കൊണ്ടുപോകുന്നില്ല ഇത്രമേൽ സന്തോഷിക്കാൻ. എല്ലാം ഇല്ലാതാകാൻ ഒരു നിമിഷം മതി. ഓരോ നിമിഷവും നന്മ ചെയ്ത് ജീവിക്കുക. നിങ്ങളുടെ വിഷമം ഒരു തവണ പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളോട് ആയിരം തവണ അത് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോ പ്രയോജനവുമില്ല. അവർക്ക് പ്രതീതമാകുന്നത് ശല്യം മാത്രമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നന്മയാണ്. പക്ഷെ അത് സ്വീകരിക്കുന്നയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാതെയാവണം. സ്നേഹം അതൊരിക്കലും കടമായി കൊടുക്കരുത്. തിരിച്ചു കിട്ടാതെ വരുമ്പോൾ സങ്ക സങ്കടപ്പെടേണ്ടി വരും. ദാനമായി കൊടുക്കൂ, എന്നും ജീവിതത്തിൽ സന്തോഷമുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.